എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. കയ്യിലും പെൻഷൻ വിതരണം ഇന്ന് ഭാഗികമായിട്ടെങ്കിലും ആരംഭിക്കും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് വെള്ളിയാഴ്ച മുതൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് അറിയിപ്പ് വന്നിരുന്നു. എങ്കിലും ഭൂരിഭാഗം ആളുകൾക്കും ഇതുവരെ പെൻഷൻ ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് 28-ാം തീയതി തിങ്കളാഴ്ച 10 മണിക്ക് ശേഷം ഒരുപാട് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ലഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഇനിയും എത്താത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, വരും മണിക്കൂറുകളിൽ ആ ഒരു തുക ക്രെഡിറ്റ് ആകുന്നതാണ്. കേന്ദ്ര വിഹിതം നേരത്തെ തന്നെ എത്തിച്ചേർന്ന് തുടങ്ങിയിരുന്നു. ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള ആശ്വാസകരമായിട്ടുള്ള വിവരമാണ് പങ്കുവെക്കാനുള്ളത്. അപ്പൊ തുക ലഭിച്ചിട്ടുള്ള ആളുകളൊന്ന് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇതുവരെ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ആ സമയം കയ്യിൽ വിതരണവും ഇന്നു മുതൽ ആരംഭിക്കും. ഇന്ന് സർവീസ് സഹകരണ സംഘങ്ങൾ ട്രഷറി മുഖാന്തരം തുക കൈമാറ്റി എടുക്കും. അത് പ്രകാരം ലിസ്റ്റും പണവും ഒരുമിച്ചാക്കി, അതായത് ലിസ്റ്റ് A4-ന്റെ ഒരു ഷീറ്റിൽ 6 പേരുടെ ലിസ്റ്റാണ് വരുന്നത്. അത് കട്ട് ചെയ്ത് അതിലേക്ക് 1600 രൂപ കൂടി കൂട്ടി ചേർത്തുകൊണ്ടാണ് പെൻഷൻ വിതരണം നടത്തേണ്ടത്. അത് ഓരോ ആളുകൾക്കും അവരുടെ സ്ലിപ്പ് നോക്കി അവരുടെ അടുത്ത് പോയിട്ട് അവരുടെ വിരലടയാളമോ അല്ലെങ്കിൽ ഒപ്പോ വാങ്ങേണ്ടതുണ്ട്. അപ്പൊ അതിൻ്റെതായ ഒരു താമസം ഉണ്ടാകും. അപ്പൊ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അവർ കാണുന്ന ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്ത് തുടങ്ങും. നാളേക്കായിട്ട് അതിന്റെ വിതരണം സജീവമാകും. 29, 30, 31 കൂടിയിട്ട് കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങി എന്നുള്ള വിവരമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഞായർ അവധിക്ക് ശേഷം Mustering വീണ്ടും അക്ഷയ കേന്ദ്രങ്ങളിൽ സജീവമായിട്ടുണ്ട്. ഇനിയും ചെയ്യാത്ത ആളുകൾ പെട്ടെന്ന് പോയിട്ട് വേഗത്തിൽ ചെയ്യണം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരെ. ബൈ.